താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരം ശക്തമായിരുന്നു. എന്നാൽ ഇതിനിടെ വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ് ഇടവേള ബാബു. തന്നെ ബലിയാടാക്കിയപ്പോൾ ആരുമുണ്ടായില്ല എന്നായിരുന്നു ഇടവേള ബാബു ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞു നടത്തിയ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തത്. ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞു നടത്തിയ പ്രസംഗത്തിൽ ഇടവേള ബാബു വികാരാധീനനായി. പെയ്ഡ് സെക്രട്ടറി എന്ന ആരോപണമുയർത്തി സാമൂഹ മാധ്യമങ്ങളിൽ ആക്രമണമുണ്ടായപ്പോൾ സംഘടനയിലെ ആരും പ്രതികരിച്ചില്ല. പലരും എന്നെ ബലിയാടാക്കുകയായിരുന്നു. പുതിയ ഭരണസമിതിയിലെ അംഗങ്ങൾക്കും പ്രശ്നങ്ങളുണ്ടാകുമ്പോഴെങ്കിലും പിന്തുണ നൽകണമെന്നും ബാബു ആവശ്യപ്പെട്ടു. താൻ ജനറൽ സെക്രട്ടറിയായിരുന്ന കാലയളവിൽ ഒന്നേ ദശാംശം മുപ്പത്തിയാറ് കോടി രൂപയുടെ നീക്കിയിരിപ്പ് ഉണ്ടാക്കിയതായും ആറര കോടി രൂപ സംഘടനയിൽ ബാക്കി വെച്ചിട്ടാണ് പടിയിറങ്ങുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി സിദ്ദിഖ് തിരഞ്ഞെടുക്കപ്പെട്ടു. ജഗദീഷും ജയൻ ചേർത്തലയുമാണ് വൈസ് പ്രസിഡന്റുമാർ. ബാബുരാജ് ജോയിന്റ് സെക്രട്ടറിയായും തിരഞ്ഞെടുക്കപ്പെട്ടു. tovino Thomas, Suraj Venjaramoodu, Kalabhavan Shajon, Sooraj Krishna, Tini Tom, Ansiba Hasan, Ananya, Sarayu Mohan, Joy Mathew, Vinu Mohan എന്നിവരാണ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ. രമേശ് പിഷാരടിയും ഡോക്ടർ റോണി ഡേവിഡും പരാജയപ്പെട്ടു. ബൈലോ പ്രകാരം നാല് സ്ത്രീകൾ ഭരണസമിതിയിൽ വേണമെന്നതിനാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ഒരു വനിതയെ പിന്നീട് തിരഞ്ഞെടുക്കും. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ തിരഞ്ഞെടുപ്പിനൊടുവിൽ ബൈലോയെ ചൊല്ലി ബഹളവും പ്രതിഷേധവുമായിരുന്നു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കുള്ള അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിലെ ആശയക്കുഴപ്പമാണ് താരങ്ങളുടെ ചേരിതിരിഞ്ഞുള്ള ഒറ്റപ്പെടലിന് വഴിവെച്ചത്. അവസാനം ബൈലോ ചതിച്ചപ്പോൾ രമേശ് പിഷാരടിയും ഡോക്ടർ റോണിയും പരാജയപ്പെട്ടു. നാല് വനിതകൾ ഭരണസമിതിയിൽ വേണമെന്നാണ് ബൈലോയിലെ നിബന്ധന. ആകെ അഞ്ച് വനിതകളാണ് ഇത്തവണ മത്സരിച്ചത്. ഇവരിൽ രണ്ടുപേർ തോറ്റു. അതോടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിച്ച മൂന്ന് പേരും തിരഞ്ഞെടുക്കപ്പെടുമെന്ന പ്രതീക്ഷയിലായിരുന്നു ജനറൽ ബോഡിയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും. എന്നാൽ ഭരണാധികാരിയായ അഡ്വക്കേറ്റ് കെ മനോജ് ചന്ദ്രൻ അത് സമ്മതിച്ചില്ല. അനന്യയും ഏഴ് നടന്മാരും ഉൾപ്പെടെ കൂടുതൽ വോട്ട് നേടിയ എട്ട് പേരുടെ പേര് പ്രഖ്യാപിച്ച ശേഷം ബാക്കിയുള്ള മൂന്ന് സ്ഥാനത്തേക്ക് വനിതകളെ തിരഞ്ഞെടുക്കുമെന്നായിരുന്നു ഉണ്ടായിരുന്നത്. ഇതോടെ ബാബുരാജ്, അനൂപ് ചന്ദ്രൻ, ജോയി മാത്യു, കലാഭവൻ ഷാജോൺ, ജയൻ ചേർത്തല തുടങ്ങിയവർ എതിർപ്പുയർത്തി. ഉഷ, പ്രിയങ്ക, സരയു തുടങ്ങിയവരും പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ ആകെ ബഹളമായി അന്തരീക്ഷം. സ്ത്രീകൾ ഒറ്റക്കെട്ടായായിരുന്നു ശബ്ദമുയർത്തിയത്. ഇന്നാ താൻ കേസുകൊടു എന്ന ചിത്രത്തിലെ മജിസ്ട്രേറ്റ് വേഷത്തിലൂടെ ശ്രദ്ധേയനായ നടനും മുൻ പഞ്ചായത്ത് അംഗവുമായ പി പി കുഞ്ഞികൃഷ്ണൻ ബൈലോയെ വ്യാഖ്യാനിച്ച് മുന്നോട്ട് വരികയും പ്രസിഡന്റ് mohanlal കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിച്ച സരയു, അൻസിബ എന്നിവരെ തിരഞ്ഞെടുക്കണമെന്നും ബാക്കി ഒരാളെ കോ ഓപ്റ്റ് ചെയ്യണമെന്നായിരുന്നു ഇവരുടെയെല്ലാം നിർദ്ദേശം. പക്ഷേ ഭരണാധികാരി ബൈലോയിൽ ഉറച്ചുനിന്നു. രണ്ടുപേരും വോട്ട് നിലയിൽ പിന്നിലാണ് എന്ന് ന്യായമാണ് ഇദ്ദേഹം ഉന്നയിച്ചത്. ഇതോടെ പുതിയ സെക്രട്ടറി സിദ്ദിഖും വൈസ് പ്രസിഡന്റ് ജഗദീഷും അനുനയിപ്പിക്കാനായി മൈക്കെടുത്തു.